എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ്. അതായത് ചില ആൾക്കാർക്ക് കൈ ഉയർത്താൻ പറ്റാതെയാവും. അതായത് ഷോൾഡറിലൊരു വേദന വരും, തോളിന്റെ ഭാഗത്ത്, ഈ ഭാഗത്തായിട്ടൊരു വേദന വരും, ഞാൻ ഈ പിടിക്കുന്ന ഭാഗത്ത്. അതിനുശേഷം ആ വേദന കുറച്ച് ദിവസം, കുറച്ച് നാളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും. കണ്ടിന്യൂ ചെയ്ത് പോയിട്ട് നമ്മൾ സ്വാഭാവികമായും കൈ ഉയർത്തുമ്പോൾ വേദന വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? കൈ ഉയർത്താതിരിക്കും. അങ്ങനെ കൈ ഉയർത്താതിരിക്കുകയും കുറച്ച് കഴിയുമ്പോൾ കൈ ഇവിടെ അങ്ങ് ഉറച്ചു പോവുകയും ഒട്ടിപ്പോവുകയും ചെയ്യും. അതായത് പിന്നെ കൈ ഉയർത്താൻ നോക്കിയാൽ ഇത്ര വരെ പൊക്കുള്ളൂ, അതിനപ്പുറത്തേക്ക് പൊക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരവസ്ഥ പലർക്കും ഉണ്ടാകാം. അത് ചിലപ്പോൾ 6 മാസം, ചിലപ്പോൾ 1 വർഷം, ചിലപ്പോൾ 2-3 വർഷങ്ങളോളമൊക്കെ നീണ്ടു നിൽക്കാം. ഇങ്ങനെ ഒരു രോഗാവസ്ഥയ്ക്ക് വരുന്നതിന് പറയുന്ന പേരാണ് Frozen shoulder എന്ന് പറയും, അല്ലെങ്കിൽ അഡ്ഹസീവ് കാപ്സുലൈറ്റിസ്, അങ്ങനെ പല പേരുകളുമുണ്ട്. Frozen shoulder എന്നാണ് കോമൺലി അറിയുക. ഫ്രോസൺ എന്ന് വെച്ചാൽ ഉറഞ്ഞു പോവുക, ഉറച്ചു പോവുക, കൈ ഉറച്ചു പോവുക, കൈ ഉയർത്താൻ പറ്റില്ല. ഒരു കൈ നോർമലായിരിക്കും. ഇപ്പോൾ നോർമലി ഒരു കൈ ഉണ്ടാവും, പക്ഷെ മിക്ക സാധാരണ മറ്റേ കൈ, ഏതെങ്കിലും ഒരു കൈയാണ് പ്രശ്നം ബാധിക്കുക. അപ്പൊ ഈ കൈ അങ്ങ് ഉറച്ചു പോയി. അപ്പൊ ഈ കൈ ഇങ്ങനെ പൊക്കാൻ പറഞ്ഞാൽ ഇത്രയൊക്കെ പൊക്കുള്ളൂ, ഇതിനപ്പുറത്തേക്ക് പൊക്കാൻ സാധിക്കില്ല. ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുക. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന്റെ ജോയിന്റ് ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ ജോയിന്റിനെ കവർ ചെയ്തുകൊണ്ടുള്ള ഒരു കവറിങ് ഉണ്ട് ജോയിന്റിന്. ഈ രണ്ട് അസ്ഥികൾ കൂടി ചേരുന്ന ജോയിന്റിന് ഒരു കവറിങ് ഉണ്ട്. ഈ കവറിങ് കട്ടി പിടിക്കുക എന്നുള്ളതാണ്. ഈ കവറിങ് സാധാരണ ഫ്ലെക്സിബിളാണ്. അപ്പൊ നമ്മളിങ്ങനെ കൈ ഉയർത്തിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര ഫ്ലെക്സിബിളാണ് സാധാരണ. പക്ഷേ ഈ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഈ ജോയിന്റിന് കട്ടി പിടിക്കുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. ഇപ്പൊ ജോയിന്റിന് കട്ടി പിടിക്കുമ്പോൾ എന്ത് സംഭവിക്കുക? അതവിടെ അങ്ങ് ഉറച്ചിരുന്ന് പോകും. അപ്പൊ ഇതിനൊരു എങ്ങനെയാണ് ഇത് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനമായും പ്രമേഹമുള്ളവരിലാണ് ഇത് വരുന്നത്. കൂടുതലും പ്രമേഹമുള്ളവർ ഒരു 40 വയസ്സ്, 50-55 വയസ്സൊക്കെ ഉള്ള ആൾക്കാരിൽ വരും. അതുപോലെ തന്നെ സ്ത്രീകളിൽ കൂടുതലായി കാണപ്പെടും. പുരുഷന്മാരിലും വരാം, പുരുഷന്മാരിലും ധാരാളം പേഷ്യൻസ് ഉണ്ട്, പക്ഷെ സ്ത്രീകളാണ് കൂടുതൽ. ഇതിന്റെ ഒരു 3 സ്റ്റേജ് ഉണ്ട്. അതിലെ ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദന വരുന്നൊരു സ്റ്റേജാണ്. കൈ പൊക്കുമ്പോഴും ഒക്കെ തോളൊക്കെ ഭയങ്കര വേദന വരിക, രാത്രിയിൽ കൂടുതലായി വേദന വരിക, പ്രത്യേകിച്ചും കൈ ഉയർത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ ഭയങ്കരമായി വേദന വരിക. അപ്പൊ അങ്ങനെ ഒരു കണ്ടീഷൻ കുറച്ച് അല്ല അതിങ്ങനെ അങ്ങ് പോകും. ആൾക്കാർ മരുന്നൊക്കെ കഴിക്കും, വേദനയുടെ മരുന്നുകൾ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള മരുന്നുകളൊക്കെ കഴിക്കും. കുറച്ച് കഴിയുമ്പോൾ ഈ വേദന, കൈ പൊക്കുമ്പോൾ വേദന ഉള്ളതുകൊണ്ട് കൈ പൊക്കാതിരിക്കും. അപ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ അത് കൈ ഉറച്ചു പോകും. അങ്ങനെ ഉറച്ച് കുറേ നാളിരിക്കും. അതിനുശേഷം എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇത് തനിയെ ശരിയാവും. പിന്നെ പതുക്കെ പതുക്കെ ഇതിങ്ങനെ ശരിയായി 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 വരും.
പക്ഷേ ഇതിനെ ശരിയായി ശരിയായി വരുമ്പോൾ തനിയെ ശരിയാവുന്നൊരു കണ്ടീഷനാണ്. ഇതിന് പ്രത്യേകിച്ചൊരു ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത രോഗമൊന്നുമല്ല, ഇത് ശരിയാവുന്നൊരു കണ്ടീഷൻ തന്നെയാണ്. പക്ഷെ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഇതിങ്ങനെ കുറെ കാലം കൈ അനക്കാതെ വെച്ചതുകൊണ്ട് തന്നെ കൈയുടെ ചുറ്റുമുള്ള കയ്യെ പൊക്കേണ്ടതിന് മസിലുകൾ കൊണ്ടാണല്ലോ കൈ നമ്മൾ ചലിക്കുന്നത്. ഈ ഇങ്ങനെ പിടിക്കുന്ന ചലിക്കുന്നത് ഇവിടെ അവിടെ ഈ ഇതിന്റെ ഫ്രണ്ടിലും ഇതിന്റെ ബാക്കിലും ഈ മുകളിലും ഒക്കെയുള്ള മസിലുകൾ കൊണ്ട് പ്രവർത്തനം കൊണ്ടാണല്ലോ. അപ്പൊ ഈ മസിലുകൾ ഉപയോഗിക്കാതിരുന്നിട്ട് അതിന്റെ ബലം കുറഞ്ഞു പോകും. അപ്പൊ പിന്നീട് ഇതിങ്ങനെ കൈ ഉയർത്തുന്നതിനൊക്കെയുള്ള വീക്ക്നെസ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ഇങ്ങനെ ഒരു കണ്ടീഷനാണ് Frozen shoulder. ഈ Frozen shoulder എന്ന് പറയുന്ന രോഗം ഇത് യഥാർത്ഥത്തിൽ കൈ പൊക്കാതെയാവുന്ന രോഗങ്ങളിൽ എല്ലാം Frozen shoulder ആവണമെന്ന് നിർബന്ധമില്ല. Frozen shoulder അല്ലാത്ത രോഗങ്ങൾ പല രോഗങ്ങളും ഉണ്ട്. ഫോർ എക്സാമ്പിൾ, കൈ കുത്തി വീണ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പിന്നെ ഈ പറഞ്ഞ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറി, അതായത് ഇവിടുത്തെ മസിൽസിന്റെ ഇഞ്ചുറി കൊണ്ടുണ്ടാകാം. അതുപോലെ തന്നെ ടെൻഡിനൈറ്റിസ് എന്ന് പറഞ്ഞ ഈ മസിൽസിന്റെ ടെൻഡോൺ, ഈ നാരുകൾ വന്നിട്ട് ജോയിൻ ചെയ്യുന്ന സ്ഥലത്തുണ്ടാകുന്ന നീർക്കെട്ട് ടെൻഡിനൈറ്റിസ് എന്ന് പറഞ്ഞ് ആ ടെൻഡിനൈറ്റിസ് കൊണ്ടാകാം.
അപ്പം ഈ പറഞ്ഞ കുറച്ച് കണ്ടീഷനുകളും കൂടി ഈ ഉണ്ടാകും. അതുപോലെ തന്നെ ഇത് Frozen shoulder ആണോ എന്ന് ഉറപ്പിക്കാൻ ഒരു ടിപ്പ് കൂടി പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാം. Frozen shoulder ആണോ എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നമുക്ക് ബാക്കിലേക്ക് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. അതായത് ഏത് മൂവ്മെന്റും ബുദ്ധിമുട്ടായിരിക്കും. അതായത് കൈ പൊക്കാനും ബുദ്ധിമുട്ടായിരിക്കും, കൈ ബാക്കിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു പരിധി കൂടുതൽ ബാക്കിലേക്ക് പോവില്ല. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ മാത്രമല്ല നമ്മുടെ കൈ വേറൊരാൾക്കും പിടിച്ച് പൊക്കാൻ പറ്റില്ല. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഈ മസിലിന്റെ കാരണം, ഇപ്പൊ മസിലിന്റെ ഇത് വേദന കാരണമാണ് അല്ലെങ്കിൽ മസിലിന്റെ ടെൻഡിനൈറ്റിസ് കാരണമാണ് നിങ്ങളുടെ കൈ പൊക്കാതിരിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ പൊക്കാൻ പറ്റാത്തതെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പൊക്കാൻ പറ്റില്ലെങ്കിലും വേറൊരാൾക്ക് നിങ്ങളുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ പൊക്കാൻ പറ്റും. എന്നാൽ അതേസമയം Frozen shoulder എന്ന് പറഞ്ഞ അസുഖമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്കും പൊക്കാൻ പറ്റില്ല, ഡോക്ടർക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ നിങ്ങളുടെ ബന്ധുവിനോ ഒന്നും പിടിച്ച് കൈ പൊക്കാൻ പറ്റില്ല. കാരണം കൈ ഇവിടെ ഉറച്ചുപോയി എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഈ Frozen shoulder ആണോ എന്ന് കൺഫേം ചെയ്യാനുള്ളൊരു സിമ്പിൾ ടിപ്പാണ്. പക്ഷേ ഇത് നിങ്ങൾ കൂടുതൽ ഫർദറായിട്ട് ടെസ്റ്റുകൾ എക്സ്റേ ഒക്കെ എടുത്ത് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ കൂടി മാത്രമേ ശരിയായ രീതിയിൽ രോഗനിർണയം ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇത് വേറൊരു പ്രിക്കോഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ ചില ആൾക്കാർ ഞാൻ തിരുമ്മി ശരിയാക്കി തരാം, ഇത് പിടിച്ച് പൊക്കി ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഒരുപക്ഷെ നിങ്ങളെ അപ്രോച്ച് ചെയ്തേക്കാം, നിങ്ങളെ ട്രീറ്റ്മെൻറ്റിനായിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ. ഉദാഹരണത്തിന് ഈ ക്വാളിഫൈഡ് അല്ലാത്ത ആൾക്കാരൊക്കെ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്ത ആൾക്കാരൊക്കെ ഇത് ഇവിടെ തിരുമ്മിയിട്ട് നമ്മളെ കൈ പിടിച്ച് ഉയർത്തുകയും ഫോഴ്സ്ഫുള്ളി ഉയർത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതാണ് ഫ്രോസൺ ഷോൾഡറിനെ പറ്റി. ഈ ഒരു അസുഖം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ്, അസുഖത്തിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. എങ്ങനെയാണ് നിങ്ങളുടെ അസുഖം, അത് മാറിയതാണോ, അത് മാറിയെങ്കിൽ എങ്ങനെ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് കമൻറ്റ് ചെയ്യൂ. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.